മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായിരുന്ന പടയപ്പ മറയൂർ മേഖലയിലും ഭീതി പരത്തുന്നു. മറയൂർ പാമ്പൻമലയിൽ രണ്ട് വീടുകളുടെ മേൽക്കൂര പടയപ്പ തകർത്തു. ആനയുടെ ആക്രമണത്തിൽ നിന്നും കുടുംബങ്ങൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വീടുകൾക്ക് മുമ്പിൽ ഏറെ സമയം തമ്പടിച്ച ശേഷമാണ് പടയപ്പ പിൻവാങ്ങിയത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ രണ്ടാഴ്ചയായി മറയൂരിന് സമീപമാണിപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. പാമ്പൻമല, കാപ്പിസ്റ്റോർ, ചട്ടമൂന്നാർ, ലക്കം ന്യൂ ഡിവിഷൻ, തലയാർ, കടുകുമുടി എന്നീ പ്രദേശങ്ങളിലൂടെ കാട്ടാന ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പാമ്പൻമലയിൽ ഇറങ്ങിയ പടയപ്പ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പ്രദേശവാസിയായ ശിങ്കാരത്തിന്റെ വീടിന്റെ മേൽക്കൂര പടയപ്പ തകർത്തു. വീടിന്റെ ജനലുകളും വാതിലുകളും തകർത്ത് കാട്ടാന പരാക്രമം നടത്തിയതോടെ വീട്ടിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. നടക്കാൻ ബുദ്ധിമുട്ടുള്ള താൻ ഭയപ്പാടോടെ വീട്ടിൽ കഴിഞ്ഞുകൂടുകയായിരുന്നുവെന്ന് ശിങ്കാരം പറഞ്ഞു.
அஞ்சு பேர் இருந்து நான் தான் அந்த பெட்டியில் இருந்தேன்ல, அந்த பெட்டியில் தவிர வேற எங்கேயும் நான் எந்திக்கல. வேற மறுபடியும் சோத்து பானையை வந்து தட்டை தட்டிச்சு. அந்த தட்டில் வந்து ஆய் அப்படின்ட்டு நான் வீட்டுக்குள்ள ஓடிட்டேன். இந்த தும்பிக்கை அங்கே வந்து அவிட்டோம். அதுக்கு பிறகு பிள்ளையெல்லாம் ஓடிச்சு. நான் மட்டும்தான் வீட்டுக்குள்ளே இருந்தேன். இந்த பிள்ளையில அஞ்சு பேர், நாலு அஞ்சு பேரும், நாலு பேரும், பையன் பேரன் நாலு பேருமே அங்கிட்டு ஓடிட்டாங்க. அங்கே அப்படி கூடி இப்போ யானை அங்கே நிற்கிறனாலும் அங்கிட்டு போயிட்டாங்க அடுத்த வீட்டுக்கு.
ഈ വീടിന് സമീപത്തുള്ള രാജീവിടെ വീടിന്റെ മേൽക്കൂരയ്ക്കും കാട്ടുകൊമ്പൻ നാശം വരുത്തി. ആന വീടിന് നേരെ പരാക്രമം നടത്തിയ സമയം വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നു. തങ്ങളും ഏറെ ഭീതിയോടെയാണ് ഈ സമയം വീട്ടിൽ കഴിഞ്ഞുകൂടിയതെന്ന് വീട്ടുകാർ പറഞ്ഞു.
இது ஃபாரஸ்ட்டுன்னு சொல்லி ஃபாரஸ்ட்டு ஒரு இது ஆள் வரல, ஒன்றும் வரல. அவங்க கேட்டால் ஆள் இல்லை, வர வராமட்டு வரவே இல்லை. நைட்டு ஃபுல்லாக பிள்ளைகள் குட்டியெல்லாம் வச்சுட்டு ரொம்ப கஷ்டம். இப்போ வந்து 10-15 நாளைக்கு மேலே ஆச்சு. ரொம்ப பாடு. இதை வச்சுட்டு நாங்கள் நைட்டு நேரத்தில் உறங்கவும் முடியல. 10 நாளாக உறங்கியாச்சு. சில நேரம் கரண்ட்டும் இருக்க மாட்டேங்குது, கரண்ட்டும் பிரச்சனை. இந்த மாதிரி கவர்மெண்ட்டு ஒரு நடவடிக்கையும் எடுக்கிறது கிடையாது, ஒன்றுமே செய்கிறது கிடையாது. இது ஃபாரஸ்ட்டு உத்தியோகத்தமாரு இதை பார்த்து இதை ஒன்று இதை ஓடிச்சு எங்கிட்டாச்சும் காட்டுக்குள்ள விடணும். பெரிய இதை வச்சு நமக்கு பெரிய பிரச்சனை.
പടയപ്പ മറയൂർ മേഖലയിൽ സ്ഥിരമായി തമ്പടിക്കുന്ന സ്ഥിതിയുണ്ടായാൽ അത് പ്രദേശത്തെ കർഷകരെ പ്രതികൂലമായി ബാധിക്കും. കഴിഞ്ഞ ദിവസം മറയൂർ പഞ്ചായത്തിലെ പള്ളനാട്ടിലെ കൃഷിസ്ഥലങ്ങളിലെത്തിയ ആന നാശനഷ്ടമുണ്ടാക്കി. തോട്ടം മേഖല മറികടന്ന് ആന തെങ്ങ്, പച്ചക്കറി, കരിമ്പ് ഉൾപ്പെടെ കൃഷി ചെയ്യുന്ന മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത് കർഷകർക്ക് ആശങ്കയാകുന്നുണ്ട്. ആനയെ ജനവാസ മേഖലയിൽ നിന്നും തുരത്താത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. വിഷയത്തിൽ വനംവകുപ്പിന്റെ ഫലപ്രദമായ ഇടപെടൽ വേണമെന്നാണ് കർഷകരുടെ ആവശ്യം. അതേസമയം ആനയെ നിരീക്ഷിക്കാൻ RRT സംഘത്തെ നിയോഗിച്ചിട്ടുള്ളതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.